ടെലിവിഷൻ പ്രേക്ഷകർക്കിടയിൽ ഏറ്റവും അധികം തരംഗമുണ്ടാക്കിയ അവതാരകയാണ് ലക്ഷ്മി നക്ഷത്ര. ടമാർ പടാർ എന്ന പരിപാടിയിലൂടെ വന്ന് പിന്നീട് അത് സ്റ്റാർ മാജിക് ആയപ്പോഴും ലക്ഷ്മി തന്നെയാണ് അവതാരകയായത്. പിന്നീട് അങ്ങോട്ട് നിരവധി സ്റ്റേജ് പ്രോഗ്രാമുകളിലും മറ്റുമായി നല്ലൊരു അവതാരകയായി താരം മാറി. ലക്ഷ്മി എപ്പോഴാണ് വിവാഹിതയാവുക, പ്രണയമുണ്ടോ എന്നിങ്ങനെയുള്ള ചോദ്യങ്ങൾ എല്ലായ്പ്പോഴും ഉയർന്നു വരാറുണ്ട്. ഇപ്പോഴിതാ അത്തരം വാർത്തകൾക്ക് ശക്തി പകരുന്ന ചില റിപ്പോർട്ടുകളാണ് പ്രചരിക്കുന്നത്. പട്ടുസാരി ഉടുത്ത് മുല്ലപ്പൂവൊക്കെ ചൂടി കഴുത്തിൽ പൂമാലയൊക്കെ ഇട്ട് നിൽക്കുന്ന ലക്ഷ്മിയുടെ ചിത്രങ്ങളും വീഡിയോസുമെല്ലാം സോഷ്യൽ മീഡിയ പേജുകളിലൂടെ വൈറലായിരുന്നു. ഇതോടെ ലക്ഷ്മി വിവാഹിതയായെന്ന തരത്തിലുള്ള പ്രചരണങ്ങളും വന്നു. തന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ആഗ്രഹം സഫലമായി എന്ന് പറഞ്ഞ് കണ്ണ് നിറയുന്ന താരത്തിന്റെ വീഡിയോ കൂടി വന്നതോടെ ആരാധകരും അതിശയത്തിലായി. എന്നാൽ അതിന് പിന്നിൽ വലിയൊരു കാര്യമുണ്ടായിരുന്നു. ലക്ഷ്മിയുടേത് വിവാഹമായിരുന്നില്ല, പകരം നാരീപൂജ നടത്തിയതായിരുന്നു. കണ്ടമംഗലം ശ്രീ രാജരാജേശ്വരി ക്ഷേത്രത്തിൽ ഒരുപാട് ഭക്തജനങ്ങൾക്ക് മുന്നിൽ വെച്ചായിരുന്നു പൂജാ ചടങ്ങുകൾ നടന്നത്. ഇതിന്റെ ദൃശ്യങ്ങളെല്ലാം ഇൻസ്റ്റഗ്രാം പേജിലൂടെ ലക്ഷ്മി പങ്കുവയ്ക്കുകയും ചെയ്തു. ചുവപ്പും പച്ചയും നിറമുള്ള സാരിയിൽ അതീവ സുന്ദരിയായിട്ടായിരുന്നു താരം എത്തിയത്. അതേസമയം വേദിയിൽ വെച്ച് ലക്ഷ്മി പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയാണ്: കണ്ടമംഗലത്തമ്മയുടെ മുന്നിൽ ഇങ്ങനെ നിൽക്കാൻ പറ്റിയത് തന്നെ എന്റെ ഒരു മഹാഭാഗ്യമായി തന്നെ കാണുകയാണ്. ക്ഷേത്ര കമ്മിറ്റിയിലുള്ള എല്ലാവർക്കും നന്ദി പറഞ്ഞാണ് വേദിയിൽ നിന്നും ലക്ഷ്മി പോയത്. കണ്ടമംഗലം ശ്രീ രാജരാജേശ്വരി ക്ഷേത്രത്തിൽ വെച്ച് ലക്ഷ്മിയുടെ നാരീപൂജ കഴിഞ്ഞത്. പ്രമുഖരായ വ്യക്തികളുടെ കൂടെ ആ കണ്ണിയിൽ അംഗമാകാൻ സാധിച്ചതിനുള്ള നന്ദിയും ലക്ഷ്മി പറയുന്നുണ്ട്. ക്ഷേത്രത്തിൽ നിന്നും നിറ കണ്ണുകളോടെ ദേവിയെ തൊഴുന്നതടക്കമുള്ള ലക്ഷ്മിയുടെ വീഡിയോസാണ് സോഷ്യൽ മീഡിയ പേജുകളിലൂടെ വൈറലായത്. Lakshmi nakshathra രഹസ്യമായി വിവാഹിതയല്ലെന്ന് മനസ്സിലായതോടെ എന്തിനാണ് നാരീപൂജ നടത്തിയത് എന്നതിനെക്കുറിച്ചായി പിന്നീടുള്ള ചർച്ചകൾ. ഒരു നാരിയുടെ പാദം കഴുകി പരിശുദ്ധമാക്കിക്കൊണ്ടാണ് പൂജയിലെ പ്രധാന ചടങ്ങ് നടത്തുന്നത്. ഇതിനുവേണ്ടി തിരഞ്ഞെടുക്കപ്പെട്ട സ്ത്രീകൾ ക്ഷേത്രത്തിനകത്ത് 3 ദിവസം വ്രതാനുഷ്ഠാനമായി താമസിക്കാറുണ്ട്. ദേവിയോടുള്ള തന്റെ ഭക്തി അറിയിക്കാനുള്ള അവസരമായിട്ടാണ് ഇതിനെ കാണുന്നതെന്നായിരുന്നു ആരാധകർക്കിടയിൽ നിന്ന് വന്ന ചോദ്യങ്ങൾക്ക് ലഭിച്ച മറുപടി. തനിക്ക് മുൻപ് പല പ്രമുഖരും ഇതേ വഴിയിലൂടെ പോയിട്ടുണ്ടെന്ന് വേദിയിൽ വെച്ച് ലക്ഷ്മി സൂചിപ്പിച്ചിരുന്നു. മുൻപ് ചക്കുളത്തുകാവ് ക്ഷേത്രത്തിൽ നടത്തിയ നാരീപൂജയിൽ മഞ്ജു വാര്യരും ഉർവശിയും ഉൾപ്പെടെ പ്രമുഖ നടിമാർ പങ്കെടുത്തിരുന്നതായി റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. അന്ന് ഇതേക്കുറിച്ച് മഞ്ജു വാര്യർ പ്രതികരിക്കുകയും ചെയ്തിരുന്നു. ഒരു സ്ത്രീക്ക് എന്തൊക്കെ സമ്പത്തും നേട്ടങ്ങളും ഉണ്ടായാലും ഏറ്റവും അധികം അവൾ സന്തോഷിക്കുന്നത് മറ്റുള്ളവരിൽ നിന്ന് സ്നേഹിക്കപ്പെടുമ്പോഴും ആദരിക്കപ്പെടുമ്പോഴും ആണെന്നായിരുന്നു മഞ്ജു വാര്യർ പറഞ്ഞത്. ലക്ഷ്മി നക്ഷത്രയുടെ ഈ ഫോട്ടോസും വീഡിയോസും എല്ലാമാണ് സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ ചർച്ചയായിരിക്കുന്നത്. നിരവധി പേർ താരത്തിന് എല്ലാവിധ ആശംസകളും അറിയിച്ചു. തങ്ങൾക്കെല്ലാം പ്രിയപ്പെട്ട ലക്ഷ്മി നക്ഷത്രയുടെ വിവാഹം എത്രയും പെട്ടെന്ന് തന്നെ വിചാരിച്ച ആളുമായി നടക്കാൻ സാധിക്കട്ടെ എന്നാണ് ആരാധകരും താരത്തെ ആശ.